ഞങ്ങളിങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമായി ആ ബാങ്കിൽ നടന്ന ഒരു ജപ്തിയുമായി ബന്ധപ്പെട്ട് വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വാർത്തകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതനുസരിച്ചാണ് ഇതിന്റെ സത്യസ്ഥിതി എല്ലാവരെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കണമെന്ന് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചതനുസരിച്ചാണ്. ഒരു എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ബാങ്കാണ്. നെടുമങ്ങാട് താലൂക്കിലെ റിസർവ് ബാങ്കിന്റെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സഹകരണ ബാങ്കാണ്. നാളിതുവരെ ബാങ്കിനെ സംബന്ധിച്ചൊരു മോശപ്പെട്ട വാർത്തകളോ ഈ അടുത്ത കാലത്ത് സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും മോശപ്പെട്ട പ്രവണതകളെക്കുറിച്ചോ ആ ബാങ്കിനെ കുറിച്ച് യാതൊരു ആക്ഷേപവും ഇതുവരെ ഇല്ലായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ നടത്തുന്ന കാര്യം മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള രജിസ്ട്രാറിന്റെ ചുമതലയിലുള്ളത്. ബാക്കിയുള്ള ബാങ്കിങ് ബിസിനസ് മുഴുവൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ് ബാങ്കിങ് ബിസിനസ്സുകൾ ചെയ്യുന്നത്. മറ്റു സൊസൈറ്റികൾ പോലെ, ഇപ്പോൾ കരകുളം സർവീസ് ബാങ്ക് പോലെയോ പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക് പോലെയോ ചിട്ടി അടക്കമുള്ള നോൺ ബാങ്കിങ് ബിസിനസ് ഒന്നും നമുക്ക് ചെയ്യാൻ അനുമതിയില്ല. ഇപ്പോൾ ഈ വിഷയത്തിന് ആധാരമായി ശ്രീമതി പ്രഭകുമാരി ഒരു വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് വലിയ പ്രമാദമായ ഒരു വിഷയമായി എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പ്രഭകുമാരി അവിടെ വായ്പ എടുക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇന്ന് എൻ പി എയിലാകുന്ന കുടിശ്ശികയിൽപ്പെടുന്ന വായ്പകൾ നമുക്ക് പുതുക്കി കൊടുക്കാൻ പറ്റില്ല, ആർ ബി ഐ അനുവദിക്കില്ല. അങ്ങനെ പുതുക്കി കൊടുത്താൽ നമുക്ക് പെനാൽറ്റി വരും. അത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൽ വന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് നടപ്പായത്. ഞങ്ങൾ മൂന്ന് തവണ പ്രഭാകുമാരിക്ക് ലോൺ പുതുക്കി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിന് ശേഷം അവർ ഒരു പൈസയെ ആ ബാങ്കിന് അടച്ചിട്ടില്ല. അപ്പം നമുക്ക് monthly statement R B I അടയ്ക്കുമ്പോൾ ഇതിന്റെ എൻ പി എ കൂടിയാൽ അല്ലെങ്കിൽ സി ആർ എ ആറിൽ എന്തെങ്കിലും കുറവ് വന്നാൽ ശക്തമായ നടപടികളാണ്. ചിലപ്പോൾ ലോൺ കൊടുക്കാൻ പറ്റ പറ്റാതെ വരും, നിക്ഷേപം സ്വീകരിക്കാൻ പറ്റാതെ വരും, പലതരത്തിലുള്ള നടപടികളാണ് ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രഭകുമാരി അടക്കം അഞ്ച് വായ്പക്കാരുടെ കേസുകളാണ് കഴിഞ്ഞ ഈ വർഷം തന്നെ സർഫാസി നിയമപ്രകാരം തിരുവനന്തപുരം ജൂ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്ത് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തേർട്ടി ടു നോട്ടീസ് അവർക്ക് സെർവ് ചെയ്യണം. ഇവർ ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല, അൺക്ലെയിംഡ് ആയിട്ട് തിരിച്ചു വന്നു. എങ്കിലും നോട്ടീസ് അവരെ വീട്ടിൽ പോയി നിരന്തരം പറഞ്ഞിട്ടുണ്ട്. അഞ്ചു പേർ, ഈ അഞ്ച് ഞാൻ ഈ അഞ്ച് കേസ് പറയാൻ കാരണം ആ അഞ്ച് പേരിൽ നാല് പേർ മൂന്ന് പേരും പാർട്ട് പേയ്മെന്റ് അടച്ചു. മൂന്ന് പേരും പാർട്ട് പേയ്മെന്റ് അടച്ചു. ഒരാൾ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചു നടപടിക്കെതിരെ. അത് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചാൽ ഒരു പത്ത് ഇൻസ്റ്റാൾമെന്റ് ആയി അവർ കോടതി പറഞ്ഞാൽ അതനുസരിച്ച് പിന്നെ പേയ്മെന്റ് എടുക്കും. ഇതൊന്നും ചെയ്യാതെ ഒരു തരത്തിലും അവര് ബാങ്കുമായി സഹകരിക്കാത്ത തരത്തിൽ അവര് അവിടെ പെരുമാറി. എന്ന് മാത്രമല്ല, പല ആളുകളെ കൊണ്ട് പറഞ്ഞു. ബഹുമാനനായ ഞങ്ങളുടെ എം പി അടൂർ പ്രകാശ് സാറിനോട് അവരൊരു അടൂർ പ്രകാശ് സാർ ഒമ്പതാം തീയതി ഞങ്ങൾക്കൊരു കത്ത് തന്നു, അവർക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ ടൈം കൊടുക്കണം. ശരി, അടൂർ പ്രകാശ് എം പി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ പിന്നെ ഇരുപത്തിനാലാം തീയതി പൈസ അടയ്ക്കും എന്നാണ് പറഞ്ഞത്. നമ്മൾ പിന്നെ നടപടി ഇരുപത്തിയേഴിലേക്ക് മാറ്റി, അത് പ്രകാരവും പൈസ അടച്ചില്ല. പിന്നെ മറ്റൊരു നടപടിയും ചെയ്യാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിശ്ചയിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ കൃഷ്ണചന്ദ് ശരത്ചന്ദ് ശരത്ചന്ദ് ബാങ്കിൽ വന്ന് ബാങ്കിന്റെ ജീവനക്കാരുമായി ഇരുപത്തിയേഴാം തീയതി മൂന്നര മണിക്ക് അവരുടെ പ്രോപ്പർട്ടിയിൽ പോയി. ഇവരുടെ പ്രോപ്പർട്ടിയിൽ പോയപ്പോൾ ഇവരുടെ ഭർത്താവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭർത്താവ് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ വീട് ഈ പറഞ്ഞതൊക്കെ വളരെ കള്ളമാണ്, ഞങ്ങൾ നിർബന്ധിച്ച് പിന്നെ പിടിച്ചിറക്കി വിട്ട് ജപ്തി ചെയ്തതല്ല. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം അവർ സഹകരിച്ച് അവിടുത്തെ ഇൻവെന്ററീസ് മുഴുവൻ നോട്ട് ചെയ്ത് മഹസറെല്ലാം തയ്യാറാക്കി തന്നെയാണ് വീടിന്റെ ജപ്തി നടപടികൾ നാലര മണിക്ക് മുമ്പ് ജപ്തി നടപടികൾ പൂർത്തിയാക്കി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അപ്പൊ അത് ശരിക്കും ഇത് ഇതുപോലെയുള്ള പല നടപടികളും ബാങ്ക് എല്ലാ കാലത്തും എടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ പിറ്റേ ദിവസമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അദ്ദേഹം നമ്മൾ ജപ്തി ചെയ്ത് ബാങ്കിന്റെ പൊസഷനിലുള്ള ആ വീട്ടിലേക്ക് വന്ന് അവിടെ അദ്ദേഹത്തോടൊപ്പം കുറെ സഹപ്രവർത്തകർ അവിടെ കൂടെ വന്നു. ബാങ്കിന്റെ നടപടികളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവിൻ പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ പൊസഷൻ എടുത്തു എന്നുള്ള ആ ഒരു കാര്യം പോലും പരിഗണിക്കാതെ വീട് ചവിട്ടി തുറക്കുന്നതിനുള്ള അനുവാദം. കാരണം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു വിഷ്വൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ വീട് ഞാനിപ്പോ തുറന്നു കൊടുക്കാൻ പോവുകയാണ്, മാധ്യമപ്രവർത്തകർ അതിന് സാക്ഷ്യം വഹിച്ചിട്ടേ പോകാവൂ. അപ്പൊ അത് ഒരുപക്ഷെ നമ്മുടെ ബാങ്കിങ് മേഖലയിലുള്ള ഒരു വലിയ കടന്നുകയറ്റമാണ്. അവിടെ ഒരു ഒരു സാധാരണക്കാരനായ ഒരാളല്ല. ഈ സംസ്ഥാനത്തെ സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാം. മന്ത്രി ലോൺ അടയ്ക്കാതെ ബാങ്കിന്റെ നടപടികളെ തടസ്സപ്പെടുത്തുന്നത് ഒരുപക്ഷെ വളരെ ഗൗരവമേറിയ ഒരു വിഷയമായതുകൊണ്ടാണ് ഞങ്ങളത് വളരെ ഗൗരവത്തോടെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ അതിശക്തമായി പ്രതികരിച്ചു. കാരണം നാളെ നമുക്ക് ഈ ബാങ്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. നമ്മുടെ റിസർവ് ബാങ്കിന്റെ കൃത്യമായ നിയന്ത്രണത്തിലുള്ള ബാങ്കാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ നിക്ഷേപിക്കുന്ന പൈസയാണ് പെൻഷൻ പറ്റിയ കിട്ടുന്ന, അതാണ് നമ്മുടെ ബാങ്കിന്റെ അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ആ നിക്ഷേപത്തിന് നമുക്ക് മതിയായ സംരക്ഷണം കൊടുക്കണം. അത് വായ്പ കൊടുത്താൽ ആ വായ്പ തിരിച്ചടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാം. ആ സാമാന്യ ചിന്ത പോലും മന്ത്രി ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമാണ് ഈ ജില്ലയിലെ കൂടുതൽ സഹകരണ ബാങ്കുകളിലും ഭരണം നടത്തുന്നത്. അവിടെയൊന്നും ഈ തരത്തിൽ പൈസ അടയ്ക്കേണ്ട എന്ന് മന്ത്രി ഒരു മെസ്സേജ് കൊടുത്താൽ അത് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് ഗൗരവത്തോടെ നമ്മൾ ഈ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. കാരണം അഡ്വ കോടതി നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് പൊസഷൻ എടുത്ത് ബാങ്കിനെ ഏൽപ്പിച്ച വസ്തുവിൽ അനധികൃതമായി ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ ചവിട്ടി തുറക്കുക എന്ന് പറയുന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്.
അത് ഇന്നും അദ്ദേഹം എന്നെ കുറിച്ച് ഞാൻ കണ്ണിച്ചോരയില്ലാത്തവനാണ്, മനുഷ്യത്വമില്ലാത്തവനാണെന്നൊക്കെ പരാമർശങ്ങൾ നടത്തി. ഇതൊരു ബ- ബാങ്കാണ്. ഈ ബാങ്കിലെ അംഗങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഈ ബാങ്ക് നേരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. സമീപകാലത്ത് നടക്കുന്ന ബാങ്കിൽ നടക്കുന്ന കട്ടപ്പനയടക്കം, കരുവന്നൂരടക്കം, കണ്ടലയടക്കം ഒരു ബാങ്കിലെ മിസ്മാനേജ്മെന്റ് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ പന്ത്രണ്ട് വർഷമായി അവിടെ ആ, ചെയർമാനാണ്. ഈ ഇരിക്കുന്ന ബോർഡ് മെമ്പേഴ്സ് എല്ലാം വളരെ സഹകരണ മേഖലയിലും പൊതുരംഗത്തും വളരെയധികം ആനാല് ജനായിരുന്നാലും അല്ലേസും ഒക്കെ ഈ മേഖലയിലൊക്കെ ധാരാളം സേവനം ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഞങ്ങൾ ഈ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി നോക്കിപ്പോകുന്ന ഒരു ബാങ്കിനോട് ഇത്രയും നിരുത്തരവാദപരമായി, അതും ആ നിയോജകമണ്ഡലത്തിലെ ഒരു എം എൽ എ കൂടിയാണ് മന്ത്രി. ഞാൻ മന്ത്രിയുടെ മറ്റു കാര്യങ്ങളൊന്നും പറയും, ഇങ്ങനെ ഒരു ബാങ്കിനോട് കാണിക്കാൻ ഒരു മന്ത്രി പാടില്ല. സം- സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന സന്ദേശമാണ് ഇത്. ബാങ്കിൽ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കണ്ട, അത് ആ ബാങ്ക് നടപടിയെടുത്താൽ അത് തെറ്റാണ് എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചത്.